നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെ ഷഷ്ഠി വിശേഷമാണ്. പലർക്കും ഷഷ്ഠി എന്നാൽ എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാ. അതായത് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമായി വാഴുന്ന മുരുകൻ എങ്ങനെയാണ് ആണ്ടിപ്പണ്ടാര രൂപമായി മാറുന്നത്, അതേപോലെ തന്നെ എങ്ങനെയാണ് ഭഗവാൻ നാഗരൂപിയായി മാറുന്നത്, ഭഗവാൻ നാഗരൂപിയായത് എങ്ങനെയായിരുന്നു? പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം തേടി, ഓങ്കാരപ്പൊരുളിൻ്റെ പ്രപഞ്ച രഹസ്യത്തിൻ്റെ അർത്ഥം തേടിയുള്ള യാത്ര. ഈ യാത്രയിൽ എല്ലാത്തിൻ്റെയും പരമാധികാരിയായി ജ്ഞാനിയായിരിക്കുന്ന ബ്രഹ്മദേവൻ്റെ അടുത്ത് ചെന്നിട്ടാണ് ചോദിക്കുന്നത്, എന്താണ് ഓംകാരപ്പൊരുളിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം എന്താണ് എന്നാണ് ചോദ്യം. ബാലകൻ വന്നുകൊണ്ടിങ്ങനെ ചോദിക്കുമ്പോൾ തുടക്കത്തിൽ ബ്രഹ്മദേവൻ പരിഹാസത്തോടുകൂടി നോക്കുകയും ചോദ്യത്തിന് ഉത്തരം പറയാതിരിക്കുകയും, പക്ഷെ ബാലൻ വിടുന്നില്ല. നിർബന്ധപൂർവം പൊരുൾ തേടുമ്പോൾ യഥാർത്ഥത്തിൽ ബ്രഹ്മദേവൻ അതിൻ്റെ പൊരുൾ അറിഞ്ഞുകൂടാ. അങ്ങനെ ഇത്രയും ജ്ഞാനിയായ സർവ ലോകത്തിൻ്റെ അധികാരിയായി സൃഷ്ടികർത്താവായിരിക്കുന്ന ബ്രഹ്മദേവന് പ്രണവമന്ത്രത്തിൻ്റെ അല്ലെങ്കിൽ ഓങ്കാരപ്പൊരുളിൻ്റെ അർത്ഥമറിയില്ല എന്ന് പറയുമ്പോൾ ബാലകനായിരിക്കുന്ന മുരുകന് ദേഷ്യം വരികയും നാല് തലയോടുകൂടി അഹങ്കരിച്ചിരിക്കുന്ന ബ്രഹ്മദേവൻ്റെ ഒരു തല നുള്ളിയെടുക്കുകയും അങ്ങനെ നുള്ളിയെടുത്ത് അഹങ്കാരം തീർക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതെല്ലാം ചെയ്യിക്കുന്നത് ദേവദേവൻ മഹാദേവനാണ്. സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തിയായി സകലതിൻ്റെയും പൊരുളായിരിക്കുന്ന ദേവദേവൻ മഹാദേവൻ്റെ ലീലകൾ തന്നെയാണ് മുരുകനെ കൊണ്ട് ബ്രഹ്മദേവൻ്റെ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടി ഭഗവാന്റെ ഒരു തല നുള്ളിയെടുക്കുന്നു. അങ്ങനെ ബ്രഹ്മഹത്യാ ശാപമടിച്ച മുരുകൻ നാഗരൂപിയായി മാറുന്നു. നാഗരൂപിയായി മാറിയിരിക്കുന്ന മുരുകനെ തിരികെ വീണ്ടും മനുഷ്യരൂപത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് പാർവതീദേവി ഷഷ്ഠി വ്രതം ആചരിച്ച് ഭഗവാന്റെ പൂർണ്ണ രൂപം വീണ്ടെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അനുഷ്ഠാനമായിട്ടാണ് മക്കൾക്ക് വേണ്ടി അമ്മമാർ ഷഷ്ഠി വ്രതം ആചരിക്കാൻ വേണ്ടി പൂർവിക ആചാര്യന്മാർ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തായിരുന്നു? ഭാര്യാഭർത്തൃ ബന്ധം കഴിഞ്ഞവർ, അതായത് കുടുംബജീവിതത്തിൻ്റെ 4 ആശ്രമങ്ങളിലൂടെ കടക്കുമ്പോൾ ബ്രഹ്മചര്യാശ്രമം പഠന കാലഘട്ടവും ഗൃഹസ്ഥാശ്രമം 50 വയസ്സ് വരെ, 25 വയസ്സ് മുതൽ 50 വയസ്സ് വരെ ഗൃഹസ്ഥാശ്രമവും, അങ്ങനെയുള്ള ആശ്രമം കണക്കാക്കുമ്പോഴാണ് 50 വയസ്സിന് മുകളിലുള്ള അമ്മമാരാണ് യഥാർത്ഥത്തിൽ ഷഷ്ഠി വ്രതം ആചരിക്കേണ്ടത്. 6 ദിവസം വ്രതമൊക്കെ എടുത്ത്, അതായത് ഭക്ഷണത്തിനൊക്കെ നിയന്ത്രണം വെച്ച് ചെയ്യേണ്ടത്. അല്ലാത്തവരൊക്കെ അത് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ഇതൊക്കെ ഞാൻ ഒരുപാട് പറയാറുണ്ട്, പക്ഷേ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല ക്ഷേത്രങ്ങളിലെയും ആചാരങ്ങൾ സ്ത്രീകളെ കൊണ്ട് വെറുതെ വ്രതങ്ങൾ എടുപ്പിക്കുക. ഈ വ്രതം എടുത്തു കഴിയുമ്പോഴോ ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാകുന്നത്. അതിനെല്ലാം പകരമായിട്ടാണ് നമുക്ക് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമായിരിക്കുന്ന മുരുകൻ പ്രണവമലയിൽ സദാ ആണ്ടിയായിട്ടായിരിക്കുന്നത്. ഇത് തന്നെ പറയുന്നത് ആണ്ടി രൂപത്തിലിരിക്കുന്ന ഭഗവാനെ പോയി കാണാൻ പാടില്ല, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തെണ്ടി നടക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ ആണ്ടിപ്പണ്ടാര രൂപമാകാൻ കാരണം എന്തായിരുന്നു? മഹർഷി കൊടുത്ത മാമ്പഴം, അതാണ് ജ്ഞാനപ്പഴം. ഈ മാമ്പഴം ആർക്കാണ് ലഭിക്കേണ്ടത് എന്ന മത്സരത്തിൽ ഭൂലോകം ചുറ്റി വന്നു കഴിഞ്ഞാൽ, 3 വലം വെച്ച് കഴിഞ്ഞാൽ ആദ്യം എത്തുന്നവർക്ക് ജ്ഞാനപ്പഴം നൽകാമെന്ന് മഹാദേവനും പാർവതിയും അരുളി ചെയ്യുമ്പോൾ ഉടനെ തന്നെ സ്കന്ദൻ മുരുകൻ തൻ്റെ വാഹനമായ മയിൽപ്പുറത്തേറി ലോകം ചുറ്റാൻ പോകുന്നു. ഗണപതിയാകട്ടെ തൻ്റെ വാഹനം മൂഷികനാണ്, വളരെ സ്ലോ ആയിരിക്കും. പക്ഷേ അതിബുദ്ധിമാനായ വിഘ്നേശ്വരൻ ഉടനെ തന്നെ തൻ്റെ മാതാപിതാക്കളെ വലം വയ്ക്കും. അതായത് ഗണപതി ഭഗവാൻ അറിയാം, സർവത്തിൻ്റെയും അധിപതിയായിരിക്കുന്ന ഭൂലോകനാഥനായിരിക്കുന്ന മഹാദേവനും പാർവതി തന്നെയാണ് യഥാർത്ഥത്തിലുള്ള ലോകത്തിൻ്റെ എല്ലാം സമ്പൂർണമായ അവകാശികളും അധികാരികളും. ഈ പൊരുൾ അറിയാവുന്ന വിഘ്നേശ്വരൻ ഉടൻ തന്നെ അമ്മയെയും അച്ഛനെയും 3 വലം വയ്ക്കുന്നു. അങ്ങനെ വലം വെച്ച് കഴിഞ്ഞിട്ട് മഹാദേവൻ്റെ അടുത്ത് നിന്ന് പഴം ചോദിക്കുന്നു. ഉടനെ മഹാദേവൻ ആ പഴം കൊടുക്കും. കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ മുരുകൻ വലം വെച്ച് കുറേ സമയം കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. കാരണം അപ്പോഴേക്കും ഇവിടെ കഴിഞ്ഞു. ഗണപതി ഭഗവാൻ ജ്ഞാനപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വരുന്നു. കുപിതനായിട്ട് മുരുകൻ ഗണപതിയുടെ ഒരു കൊമ്പ് വെട്ടിക്കളയുന്നു. അതായത് അവർ തമ്മിലുള്ള വലിയ പോരാട്ടമൊക്കെ നടക്കുന്നു. അവസാനം മുരുകൻ ഗണപതിയുടെ കൊമ്പ് വെട്ടിക്കളയുന്നു. അതുകൊണ്ട് 1.5 കൊമ്പായിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. അങ്ങനെ വഴക്കിട്ടുകൊണ്ട് അമ്മയ്ക്കും അച്ഛനും ഗണപതിയോടാണ് ഇഷ്ടം കൂടുതൽ എന്ന് പറഞ്ഞ് അങ്ങനെ വഴക്കൂടി പോകുന്നു. ആ പോകുന്ന പോക്കിലാണ് തലമുണ്ടനം ചെയ്ത് മുരുകൻ പഴനിമലയിലിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മളോട് കഥകൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ മുരുകൻ അങ്ങനെ വാശിക്ക് വഴക്കൂടി പോകുമ്പോൾ പോകുന്ന പോക്കിലാണ് ഭിക്ഷയാചിക്കുന്ന ഭാവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ മുരുകൻ നമുക്ക് വേണ്ടി ഭിക്ഷയാചിക്കാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ ഇതെല്ലാം മഹാദേവ ലീലകളാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കുക, എല്ലാ പുരാണ ഇതിഹാസ കഥകളും മഹാദേവൻ്റെ ലീലകളാണ്. മഹർഷിമാർ നമുക്കിതെല്ലാം പറഞ്ഞു തരുന്നത്. ഈ ദേവതാദികളെ അവരുടെ രൂപങ്ങൾക്കനുസൃതമായി നമ്മൾ പ്രാർത്ഥിച്ച് പൂജ ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ മനുഷ്യ ജീവിതത്തിലുള്ള സൗഭാഗ്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കും എന്നതിൻ്റെ അർത്ഥതലങ്ങൾ തന്നെയാണ് മഹർഷിമാർ പറഞ്ഞു തന്നത്. പക്ഷെ പിൽക്കാലത്ത് വാമൊഴിയിലൂടെ കടന്നുപോയ ഈ കഥകളെല്ലാം പിൽക്കാലത്ത് വരമൊഴി അച്ചടിയിലേക്കൊക്കെ മാറിയപ്പോൾ ഇവിടെ സവർണരിൽ എന്ന് പറയുന്നതിൽ തന്നെ ബ്രാഹ്മണരെന്ന് പറയുന്നവർ തന്നെ, അതായത് ജനങ്ങളെ എങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും എന്ന രീതിയിലേക്ക് കഥകൾ വളച്ചൊടിച്ചു. എല്ലാവരും അല്ല കേട്ടോ, ചില ആളുകൾ ഇപ്പോഴും ധർമ്മനിഷ്ഠയോടുകൂടി നിൽക്കുന്നുണ്ട്. പൂവിട്ട് കൊടുത്താൽ പോലും ഭഗവാനെ ഈ വന്നിരിക്കുന്ന ആൾക്ക് ഗുണം ലഭിക്കണേ എന്നുള്ള ചിന്താഗതിക്കാരുമുണ്ട്. പക്ഷെ കൂടുതൽ ആളുകളും നേരെ വഴി തിരിച്ചു പോയി, ഞങ്ങൾ മാത്രം അത് ചെയ്യാൻ പാടുള്ളൂ, ഇത് ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ കഥകളുണ്ടാക്കി ഇവിടെ ജാതീയമായ വേർതിരിവുണ്ടാക്കി, അടിമത്തമുണ്ടാക്കി, നീചജാതി എന്ന് പറഞ്ഞുണ്ടാക്കി. ഒന്ന് ആലോചിച്ച് നോക്കി, നീചജാതി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുണ്ടോ? നീചപ്രവൃത്തി ചെയ്യുന്നവരാരോ അവരാണ് നീചജാതികൾ. അല്ലാതെ ജനിച്ചു വീഴുന്ന കുലത്തിനല്ല നീചത്വം എന്ന ആ ഒരു അറിവ് പോലും ഇത്രയും അറിവ് നേടിയവർ ജനങ്ങൾക്ക് കൊടുക്കാതെ മറച്ചു വെച്ചു. അപ്പോൾ എന്നിരുന്നാലും നമുക്കിവിടെ പ്രണവമലയിൽ മുരുകൻ സദാ ആണ്ടിയായിരിക്കുകയാണ്. അപ്പോൾ ആണ്ടി പണ്ടാര തിരുസ്വരൂപത്തെ തൊഴുവാൻ പാടില്ല എന്ന് പറയുമ്പോൾ സമ്പൂർണ്ണമായിട്ട് ആണ്ടിയെ തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് ഭവനം, അതേപോലെ ഭൂമി സംരക്ഷകനായി നമുക്ക് ശരീര സംരക്ഷകനായൊക്കെ വരുന്നു. അപ്പോൾ ഏത് കാര്യം വിദ്യയും ധൈര്യവും എല്ലാം നൽകുന്ന ഭഗവാനായിട്ടിരിക്കുന്ന ആണ്ടിപ്പണ്ടാരത്തിന് 12-ാം തീയതി ഷഷ്ടിയാണ്. ഈ ഷഷ്ടി വിശേഷത്തിൽ നിങ്ങൾക്ക് ഭഗവാന് പഞ്ചാമൃത അഭിഷേകം നടത്താൻ 350 രൂപ, അത് വലിയ പഞ്ചാമൃതമാണെങ്കിൽ 3500 രൂപ. പഞ്ചാമൃത ഹോമം നടത്താം, ഒറ്റയ്ക്ക് നടത്താം 6500 രൂപ. പാക്കേജാണെങ്കിൽ 1000 രൂപയ്ക്ക് ചെയ്യാം. പിന്നെ അതുകൂടാതെ പാലഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകം, പുഷ്പാഭിഷേകം, കളഭാഭിഷേകം, അങ്ങനെ എന്ത് അഭിഷേകം വേണമെങ്കിലും നടത്താം. ക്ഷീരധാരയും കളഭാഭിഷേകവും നടത്താം. അപ്പോൾ ഏതൊരു വഴിപാടും നടത്തി സമൃദ്ധിയിലേക്ക് എത്താൻ പറ്റിയ ദിവസമാണ്. അതും ദേവന്മാരുടെ പകൽ അവസാനിക്കുന്ന മാസമായതുകൊണ്ട് കൂടുതൽ ഗുണം ലഭിക്കുന്ന ദിവസം കൂടിയാണ് മുരുകൻ്റെ അടുത്ത്. അതേപോലെ തന്നെ നാളികേരം മുട്ടിറക്കം ഇന്നത്തെ ദിവസം പ്രത്യേകതയായിട്ട് ഒരു നാളികേരം 100 രൂപയ്ക്ക് മുട്ടിറക്കാൻ സാധിക്കും. ഇത് തന്നെ 51 നാളികേരം ഈ ദിവസം മുട്ടിറക്കുകയാണെങ്കിൽ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പം ഞാനിവിടെ ഈ വീഡിയോ ചെയ്യാൻ വരുന്നതിന് മുമ്പ് എനിക്ക് വിദേശത്തുള്ള ഒരു ഡോക്ടർ കഴിഞ്ഞ മാസം മെസ്സേജ് അയച്ചിരുന്നു. അദ്ദേഹത്തിന് നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ, അത് കുറേ പഴയ വീഡിയോകൾ സെർച്ച് ചെയ്ത് നോക്കി കണ്ടു കഴിഞ്ഞപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത്രയും കാലം ആയുസ് കാട്ടിക്കളഞ്ഞല്ലോ, അപ്പോൾ എത്രയും പെട്ടെന്ന് ആവാഹന പൂജയ്ക്ക് എത്തണം, അത് വരേക്കും ഇന്ത്യയിലേക്ക് എത്തുന്ന വരേക്കും പിടിച്ചു നിൽക്കാനുള്ള വഴിപാട് ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, 27 ക്ഷേത്രങ്ങളിൽ നാളികേരം മുട്ടിറക്കൽ നടത്തുക, 27 ക്ഷേത്രങ്ങളിൽ തട്ടസമർപ്പണം നടത്തുക, 27 ക്ഷേത്രങ്ങളിൽ നിവേദ്യം നടത്തുക, 27 ക്ഷേത്രങ്ങളിൽ ഭാഗ്യസൂക്തം നടത്തുക. അതിന് 15,660 രൂപ ചിലവ് വരും. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ മാസം അത് നടത്തി. ഇന്നിപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഈ മാസം നടത്തണം, അതേ അക്കൗണ്ട് തന്നെയല്ലേ? ഞാൻ പറഞ്ഞു അതെ. അത് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞപ്പോൾ ഉടനെ ആൾ വീണ്ടും വിളിച്ചു. ഞാൻ ചോദിച്ചു എന്തായിരുന്നു കാര്യം? ഉടനെ ആൾ പറയുന്നു അതെ ഒരു കാര്യം പറയാനാണ്. എന്ത് കാര്യമായിരുന്നു? ഞാനത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ എനിക്ക് നല്ല മാറ്റങ്ങളുണ്ടായിട്ടോ, അതുകൊണ്ട് ഒന്ന് വിളിച്ചു പറയാൻ വേണ്ടി, എൻ്റെ ഒരു നന്ദി അറിയിക്കാൻ വേണ്ടി. ഞാനപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇവിടേക്ക് വിളിക്കുന്ന ആളുകളെല്ലാം ജീവിതത്തിൽ തകർന്നടിഞ്ഞു കഴിയുമ്പോഴാണ് വിളിക്കുന്നത്. വിദേശങ്ങളിൽ നിന്നാണ് കൂടുതൽ വിളി വരുന്നത്. ജയിലിൽ പോകാൻ പോകുന്നു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു. അപ്പോൾ അവർക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്ന വഴിപാടാണ് ഈ 15,660 രൂപ. ഓൺലൈനായിട്ട് ചെയ്യുമ്പോഴാണ്. നേരിട്ട് വരുമ്പോൾ 1350 രൂപ അതിനകത്ത് കുറവ് വരും. കാരണം തട്ടം വയ്ക്കുമ്പോൾ ആൾ പകരം ചെയ്യുമ്പോൾ അതിന് 50 രൂപ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ എത്രയും പെട്ടെന്ന് ഇത് ആവാഹന പൂജയിലേക്ക് എത്തും. കണ്ടോ, അകലങ്ങളിലിരിക്കുന്നവർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ നമ്മുടെ അടുത്ത് വന്നു പോകുന്നവർക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. അതോടൊപ്പം തന്നെ ഇന്ന് വന്ന ഒരു അമ്മ പറഞ്ഞൊരു കാര്യം, മക്കൾക്ക് ആർക്കും വിശ്വാസമില്ല. 2018 എൻ്റെ അടുത്ത് എത്തിയതാണ്. അപ്പം ഞാൻ ചോദിച്ചു, മക്കൾക്ക് വിശ്വാസമില്ലായിരുന്നെങ്കിൽ ഇവിടുന്ന് പഞ്ചസാര ഉപ്പൊക്കെ ജപിച്ചു കൊടുത്ത് അവരെ വിശ്വാസം വരുത്തായിരുന്നില്ലേ? അവർ പറഞ്ഞു ഒരുപാട് പൂജകൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കി കൗപീന നൂലുധാരികളെ കൊണ്ട് ചെയ്യിച്ചു, വേറെ ഗുണമൊന്നുമില്ല. ഞാൻ ചോദിച്ചു, ഒരാൾ ഒറ്റയ്ക്കിരുന്ന് വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങളുടെ കാര്യം നടത്തി തരാമെന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണ്ടേ? അപ്പം ഇപ്പോഴാണ് അവർക്ക് ബോധം വന്നത്. 6 വർഷം നഷ്ടപ്പെടുത്തി. അതുകൊണ്ട് തീർച്ചയായിട്ടും ഷഷ്ടി വിശേഷ പൂജകൾ പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ ആവാഹന പൂജയിൽ കൂടി പങ്കെടുക്കണമെന്നൊരു ആഗ്രഹം വരിക. അല്ലാതെ ഒരു ചുമ്മാ ചുമ്മാക്കാരനെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട് ഇതൊക്കെ തട്ടിപ്പാണ് വെട്ടിപ്പാണ്, അവന് മറ്റൊരുത്തൻ കൊണ്ടുവന്ന് മെസ്സേജ് ഇട്ടാണ് ഈ വിദ്വാൻ വീണ് കിടക്കാണ്, ജ്യോതിഷവും വാസ്തുവൊക്കെ പഠിച്ച് ഒരു ഗുണമില്ല എന്ന് പറയുന്നത്. നമ്മുടെ ജ്യോതിഷവും വാസ്തുവും പൂജയും എല്ലാം ഗുണമുണ്ട്. അതുകൊണ്ടല്ലേ ഇങ്ങനെ കർശനമായിട്ട് പറയുന്നേ. ഇത് തന്നെ ചിലരുണ്ട് ഏലസുകൾ തട്ടിപ്പ് വെട്ടിപ്പ് എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോകുന്ന ഒരാൾ ഏലസ് ധരിച്ചിട്ട് അവിടെ നിന്നാണ് രക്ഷപ്പെടുന്നത്.
അപ്പം അതിനുള്ള ഏറ്റവും വലിയ തെളിവുകളല്ലേ നിങ്ങളുടെ മുമ്പിൽ അനുഭവ സാക്ഷ്യം വീഡിയോകളൊക്കെ ഞാൻ ഇഷ്ടം പോലെ ഇട്ട് തരാല്ലേ. അല്ലാതെ ഒരാളെ മാത്രമല്ല, എത്രയോ പേരെയാണ് അനുഭവ സാക്ഷ്യം വീഡിയോകൾ ഇട്ട് തന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ചുമ്മാ ചുമ്മാ എന്ന് പറയുന്നവനും നിങ്ങൾ ആലോചിക്കുക, ഇപ്പോഴും തൊഴിൽ ചെയ്യുന്നത് ജ്യോതിഷം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ആ തൊഴിൽ ചെയ്യാതിരുന്നൂടെ? ഞാൻ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, തട്ടിപ്പാണ് വെട്ടിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ തൊഴിൽ തന്നെ ചെയ്യുന്നത്? വേറെ നല്ല തടിമെടുക്കുണ്ട്, അന്തസ്സുള്ള പണി അറിയാം, ഇതിനേക്കാൾ അന്തസ്സുള്ള പണി അറിയാലോ, ആ പണിയെടുത്ത് ജീവിച്ച പോരെ. അപ്പൊ പറയുന്നത് തിരുത്തൽവാദമാണ്. തിരുത്തൽവാദത്തിനെന്താ ഒരു കുഴപ്പമില്ല. മറ്റുള്ള തൊഴിൽ ചെയ്യുന്ന കുറേ നിരീശ്വരവാദികളുണ്ട്, അവരുടെ ഗ്രൂപ്പിൽ അവരെല്ലാം ജോലി ചെയ്യുന്നുണ്ട്. ജോലി ചെയ്തിട്ട് സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു, അവരുടെ ബുക്കുകൾ അവിടെ വിറ്റഴിക്കുന്നു, കണ്ടോ? അപ്പോഴവിടെ തന്ത്രം വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ വേറെ ജോലി ചെയ്തിട്ട് കുറേ ബുക്കൊക്കെ എഴുതി വിറ്റോ, അങ്ങനെയെങ്കിലും കാശുണ്ടാക്കി കുഴപ്പമൊന്നുമില്ല, പൈസ വേണ്ടെന്ന് പറഞ്ഞില്ല, കാരണം ജീവിക്കണമെങ്കിൽ പൈസ തന്നെ വേണം. പക്ഷേ ഈ തൊഴിൽ വളരെ തട്ടിപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് അതേ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നത് ഒരിക്കലും ശരിയല്ല. പ്രത്യേകിച്ച് പാരമ്പര്യത്തിന് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ മുമ്പ് പറഞ്ഞ കൗപീനധാരികൾ പറയുന്നതും ഇങ്ങേര് പറയുന്നതും എല്ലാം ഒന്ന് തന്നെയല്ലേ? ജാതീയത ഊട്ടി വളർത്തുകയല്ലേ ചെയ്യുന്നത്? ശരിക്കും ജാതി ശ്രേണി ഒന്ന് ആലോചിച്ച് നോക്കിയേ. പാരമ്പര്യ തൊഴിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ സവർണർ എന്ന് പറയുന്നത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ശൂദ്ര എന്ന് പറയുന്നത് നായർ സമുദായമാണ്, ഏറ്റവും താഴ്ന്ന ജാതി. എവിടെ? സവർണരിൽ. അതായത് പണ്ട് കാലത്തെ അടിമകൾ, ഈ സവർണരുടെ അടിമകൾ. ഇത് തന്നെ അവർണരിലാണെങ്കിലോ, അവർണരിൽ തുടങ്ങുന്നത് ഈഴവ, നസ്രാണി, കമ്മാളർ. കമ്മാളർ എന്ന് പറഞ്ഞാൽ ആരാ? വിശ്വകർമ്മയാണ്. ആശാരി, മൂശാരി, കൊല്ലം തട്ടൻ. അത് കഴിഞ്ഞ കണിയാൻ, പിന്നെ വേലൻ, പിന്നെ അരയൻ, അങ്ങനെയാണ് ജാതി പോകുന്നത്. അപ്പം ആ ജാതി ശ്രേണിയിലേക്ക് നോക്കിയാൽ അവർണരാണ് ഈ പറയുന്നത്. എന്നിട്ട് കേമത്തം പറയുന്നു. അപ്പൊ ജാതിയിൽ പറയുന്നു പാരമ്പര്യമുള്ളവരെ ആ തൊഴിലെ ചെയ്യാവെന്ന് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിജി ഒരിക്കലും ഭരിക്കാൻ പാടുണ്ടോ? പാടില്ല. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് നമ്മുടെ കുടുംബം രക്ഷപ്പെടണോ അത് പാരമ്പര്യം നോക്കിക്കൊണ്ട് അങ്ങനെയുള്ള വീഡിയോക്കാരെ നോക്കിക്കൊണ്ട് ഇരുന്ന് കണ്ണീര് കൊണ്ട് ജീവിതം മുന്നോട്ട് പോകണോ? നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോയുടെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള കാലം പ്രണവമലയോടൊപ്പം തന്നെ ജീവിക്കാം. അതിനുവേണ്ടി ലോകത്തിൽ ആദ്യമായിട്ട് സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടന രൂപപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലാദ്യമായിട്ട് ജാതിയില്ല, മതമില്ല, അയിത്തമില്ല, അനാചാരമില്ല, യാതൊരുവിധ പ്രവേശന ഫീസും മാസവരിയും ഇല്ലാതെ ലോകത്തിലാദ്യമായിട്ടൊരു സംഘടന എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ആയില്യത്തിൽ വന്നു കഴിയുമ്പോൾ അവിടെ ഭജന സമയത്ത് ജനങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നതിന് വേണ്ടി അതിൻ്റെയും ഒരു വീഡിയോ ക്ലിപ്പ് ഇതോടൊപ്പം ചേർക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രണവമലയിലേക്ക് മുരുകൻ്റെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിൻ്റെ ഷഷ്ഠി പൂജകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എന്നും ആയി താഴ്ത്തുവാൻ എന്നു ദേവനേ കൃഷ്ണ ഗോവിന്ദ നാരായണ എന്നും ആയി താഴെ വാഴുന്നു മർത്യരും രക്ഷ നൽകുവാനെത്തിയ ദേവനേ വരുന്നു ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ആടിത്തെ വന്നമ്മ അലവിത്തെ വന്നമ്മ പ്രണവാമലയിൽ വാഴും ഭദ്രകാളി.
ശരീരം സംരക്ഷിക്കാൻ മുളകും വിതറിയ മഞ്ഞൾ പൊടി വിതറി.
ആടിത്തെ നത്തമ്മ അലവിത്തെ നത്തമ്മ പ്രണവമലയിൽ വാഴും ആടിത്തെ നത്തമ്മ അലവിത്തെ നത്തമ്മ പ്രണവമലയിൽ വാഴും ഭദ്രകാളി. ആടിത്തെ നത്തമ്മ അലവിത്തെ നത്തമ്മ പ്രണവമലയിൽ വാഴും ഭദ്രകാളി. ആടിത്തെ നത്തമ്മ അലവിത്തെ നത്തമ്മ പ്രണവമലയിൽ വാഴും ഭദ്രകാളി.